പ്രിയമുള്ളവരെ, ഒരു കാലി സ്ഥലം കുട്ടിയുടെ എത്രയാണ്?
ഇതിൽ 7.5, അതിൽ 7.
7. ഒരു 7.5 സെന്റ് സ്ഥലം ഇതല്ലേ? നല്ല അടിപൊളി 12 അടി വഴിയാണ്. കാലി സ്ഥലമാണ്, 7.5 സെന്റ് സ്ഥലം. അപ്പോൾ താല്പര്യമുള്ള ആളുകൾക്ക് ഞാൻ അടിയിൽ നമ്പർ കൊടുക്കാം, അപ്പോൾ അതിൽ ബന്ധപ്പെട്ടാൽ മതി. രണ്ട് സ്ഥലമുണ്ട് ഇവിടെ, ഒന്ന് താഴത്തുണ്ട്.
ആ 7 സെന്റ്
അതിൽ 7 സെന്റ് സ്ഥലം അല്ലേ?
7.25, 7.
ആ, ഒന്ന് ഇതിൽ 7.25-ഉം താഴത്തിൽ 7ഉം. നല്ല അടിപൊളി പേര കയറ്റാൻ പറ്റിയ സ്ഥലമാണ്. മുന്നിൽ കൂടെ വഴി പോകുന്നുണ്ട്, 10 അടി വഴിയാണ്. ഇതെന്താ റേറ്റ് പറയുന്നത്?
വന്നത്.
1.5 അല്ലേ? ഇത് ഈ സ്ഥലം കിടക്കണത് മണ്ണാർക്കാട് തെങ്കര പഞ്ചായത്തിൽ തന്നെ. ഇവിടേക്ക് എന്താ പറയുക, മുണ്ടക്കണ്ണി തന്നെ പറിച്ചത് അല്ലേ? ആ, മുണ്ടക്കണ്ണി എന്ന് പറഞ്ഞ സ്ഥലത്തുള്ളത്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ അടിയിൽ നമ്പർ കൊടുക്കുക. 1.5 ലക്ഷം ഉറുപ്പ്യാണ് സെൻറ്റിന് പറയണത്. 1.5 ലക്ഷം ഉറുപ്പ്യ. നല്ല സ്ഥലമാണ്. ഒരു നല്ലൊരു വലിയൊരു വീടൊക്കെ വെക്കാൻ പറ്റിയ ഒരു ഏരിയയാണ്. ഇനി അടിയിൽ വേറെ സ്ഥലമുണ്ട്, അത് വേണമെങ്കിൽ നോക്കാം. രണ്ട് സ്ഥലമാണ് വേറെ വേറെ കിടക്കുന്നത്. റോഡൊക്കെ മഴ പെയ്തിട്ടേ പറ്റതായി അല്ലേ? അതിൽ 7 സെൻറ്റ് സ്ഥലമാണ്. താല്പര്യമുള്ള ആളുകൾക്ക് ഇതാ വീടും കാര്യങ്ങളൊക്കെ, വീട്ട് കാര്യങ്ങളൊക്കെ അയൽവാസികളൊക്കെ ഉണ്ട്. തെങ്ങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. കാലി സ്ഥലമാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ നമ്മളെ നമ്പറുമായിട്ട് താഴെ നമ്പർ കൊടുക്കുക, അതിൽ ബന്ധപ്പെട്ടാൽ മതി. നല്ല സ്ഥലമാണ്.